നമസ്കാരം. അർബുദനാശിനി, സീതാമുടി എന്നൊക്കെ അറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കൗതുകവും ഭംഗിയുമുള്ള ഒരു ഔഷധ സസ്യമാണ് അർബുദനാശിനി. പണ്ട് വലിയ പ്രാധാന്യം നൽകാതിരുന്ന സീതാമുടി ഈ അടുത്ത കാലത്ത് അർബുദ ചികിത്സയിൽ വളരെ ഫലപ്രദമാണ് എന്ന് തെളിഞ്ഞപ്പോൾ വളരെയേറെ പ്രചാരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് അർബുദനാശിനി എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഫാബേസി കുടുംബത്തിലെ അംഗമാണ് സീതാമുടി. ഇനി പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം Desmodium longipes എന്നുള്ളതാണ്. അതുകൂടാതെ phyllodium longipes, phyllodium pulchellum എന്നൊക്കെയും ഇതിന് ശാസ്ത്രീയ നാമങ്ങളുണ്ട്. മലയാളത്തിൽ ഇതിനെ സീതാമുടി, ബാലജട, അർബുദനാശിനി, അർബുദം കൊല്ലി, ബാലജടാലു, വാൽമീകി ജട, കുരങ്ങൻ വെറ്റില, ജഡായു, ഗരുഡായു, കാട്ടുമുതിരച്ചെടി എന്നൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ dragon's tongue, exotic braided flower, fish scales plant എന്നൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ചൈനയാണ് ഈ സസ്യത്തിന്റെ ജന്മദേശം എന്ന് കരുതപ്പെടുന്നു. ദക്ഷിണ China, Cambodia, Laos, Myanmar, Vietnam, Thailand, India എന്നിവിടങ്ങളിൽ ഈ സസ്യത്തെ കാണാം. ഉപോഷ്ണ മേഖലകളിലും മൺസൂൺ കാലാവസ്ഥകളിലും ഈ സസ്യം വളരുന്നുണ്ട്. രൂപവരണം നോക്കാം. 1.5 മീറ്റർ മുതൽ 2.5 മീറ്റർ വരെയാണ് അർബുദനാശിനി സാധാരണ വളരാറുള്ളത്. എങ്കിലും ചിലപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ഇത് ചെറുമരമായും വളരും. ഊട്ടി ബൊട്ടാനിക്കൽ ഗാർഡനിൽ ഇതൊരു ചെറു മരം പോലെ വളർന്നു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ ഓരിലയോട് സാമ്യമുള്ളവയാണ്. കാർകൂന്തൽ മെടഞ്ഞിട്ട പോലെയാണ് പൂങ്കുലകൾ. ഇല പോലെ ഇരിക്കുന്ന എന്നാൽ ഇലയുടെ അത്ര വലിപ്പമില്ലാത്ത ശൽക്കങ്ങൾ പൂക്കളുടെ ഇരുവശത്തുമുണ്ടാകും. ഇവയെ സഹപത്രങ്ങളെന്നോ പൂവിൻ്റെ ദളങ്ങളെന്നോ വിശേഷിപ്പിക്കാം. ഇവ പൂക്കളെയും കായ്കളെയും മറച്ചിരിക്കും. ഈ ദളങ്ങൾ പച്ച നിറത്തിലാണ്. ദളങ്ങൾ സൂര്യോദയം മുതൽ 2 മണിക്കൂർ നേരത്തേക്ക് വിടർന്നിരിക്കും. അപ്പോൾ പൂക്കളും കായ്കളും ദൃശ്യമാകും. എന്നാൽ ചൂട് കൂടുമ്പോൾ അത് അടയും. അപ്പോൾ ഈ സഹപത്രങ്ങൾ അഥവാ ദളങ്ങൾ വിടർത്തി നോക്കിയാലേ പൂക്കളും കായ്കളും ദൃശ്യമാവുകയുള്ളൂ. ഇതിൻ്റെ പൂങ്കുലകൾ 8 തുടങ്ങി 70 സെന്റിമീറ്റർ വരെ നീളമുള്ളവയാണ്. ചെറിയ വെളുത്ത പൂക്കളാണ് ഇവയുടേത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഈ ചെടിയിൽ പൂക്കൾ ഉണ്ടാകുന്നത്. എല്ലാ പൂക്കളും കായ്കളാകാറില്ല. കായ്കൾ ഉണ്ടാകുന്നത് സഹപത്രങ്ങളുടെ ഉള്ളിലായിരിക്കും. ഇവിടെ കായ്കൾ പാകി പുതിയ ചെടികൾ ഉണ്ടാക്കാൻ പറ്റും. പൊതു ഉപയോഗങ്ങളെ നോക്കാം.
അർബുദനാശിനിയുടെ ഇലകളുടെയും പൂങ്കുലകളുടെയും ഭംഗി കൊണ്ട് ഇവയെ തോട്ടത്തിൽ ഒരലങ്കാര സസ്യമായി പലരും വളർത്താറുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ നോക്കാം. ദൃഷ്ടിദോഷത്തിന് ഈ സസ്യം നല്ലതാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഈ ചെടി നിൽക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ പ്രദേശത്ത് ദൃഷ്ടിദോഷം ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം. ഔഷധ മൂല്യത്തെ നോക്കാം. വേര് മുതൽ ഇല വരെ ഔഷധ മൂല്യമുള്ള ചെടിയാണിത്. പൂവിൻ്റെ ദളങ്ങളാണ് ഔഷധത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്നതെങ്കിലും ചില നാട്ടു ചികിത്സകളിൽ ചെടിയുടെ മറ്റു ഭാഗങ്ങളും പല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. ആരംഭദശയിലുള്ള അർബുദം, ഗർഭാശയ മുഴകൾ, ആമാശയത്തിലെ മുഴകൾ, ശരീരത്തിൻ്റെ അകത്തും പുറത്തുമുള്ള മുഴകൾ, പനി, മൂത്രാശയ അസുഖങ്ങൾ, സന്ധിവാതം, ഇന്റേണൽ ബ്ലഡ് ക്ലോട്ട്, പല്ലുവേദന, മലേറിയ, അമിതമായ ആർത്തവ പ്രവാഹം, PCOD സംബന്ധമായ അസുഖങ്ങൾ, ഫൈബ്രോയിഡ് സംബന്ധമായ ചില പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം നാടോടി വൈദ്യത്തിൽ ഈ ചെടി ഉപയോഗിക്കുന്നുണ്ട്. പൂക്കൾക്കെതിരെ ഉപയോഗിക്കാറുണ്ട്. അൾസറിന് ഇലകൾ ഉപയോഗിക്കാറുണ്ട്. വയറിളക്കം, നേത്രരോഗങ്ങൾ എന്നിവയ്ക്ക് പുറന്തൊലി കഷായമാക്കി ഉപയോഗിക്കാറുണ്ട്. പിത്തരസം, കരൾ എന്നിവയ്ക്ക് വരുന്ന പ്രശ്നങ്ങൾക്ക് ഇവിടെ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, ഇതിൻ്റെ ഇലകൾ അരച്ച് ശരീരത്തിൻ്റെ പുറമേ പുരട്ടുന്നത് തൊലിപ്പുറത്തെ അസുഖങ്ങൾക്ക് നല്ലതാണ്. രണ്ട്, കുടകൻ, ബലിക്കറുക, ഇലമുളച്ചി, പെരു അല്ലെങ്കിൽ വട്ടപ്പെരു ഇവൻ്റെ കൂമ്പ്, ഇവയുടെയൊക്കെ നീര് 10 മില്ലി വീതം എടുത്ത് 30 മില്ലി ശുദ്ധമായ നാടൻ തീറ്റ കൊടുത്ത് വളർത്തുന്ന പശുവിൻ്റെ നാടൻ പശുവിൻ്റെ പാല് ചേർത്ത് സീതാമുടിയുടെ പൂങ്കുലയുടെ ഒരിതൾ അരച്ച് ചേർത്ത് ദിവസം 2 നേരം എന്ന കണക്കിൽ 90 ദിവസം പതിവായി സേവിക്കുകയും പാകം ചെയ്യാത്ത സസ്യാഹാരം കഴിക്കുകയും ചെയ്താൽ തുടക്കത്തിലുള്ള അർബുദത്തിന് ശമനം കിട്ടും. 3, ശുദ്ധി ചെയ്ത കൊടുവേലിക്കിഴങ്ങിൻ്റെ പൊടി 5 ഗ്രാം എടുത്ത് 30 മില്ലി നാടൻ പശുവിൻ്റെ നാടൻ തീറ്റ കൊടുത്തുള്ള പാലിൽ ചേർത്ത് സീതാമുടിയുടെ പൂങ്കുലയുടെ ഒരിതൾ അരച്ച് ചേർത്ത് അതിരാവിലെ 30 ദിവസം സേവിച്ചാൽ ഗർഭാശയം, ആമാശയം, മറ്റ് ആന്തരിക മുഴകൾ എന്നിവ മാറിക്കിട്ടും. പക്ഷേ ഈ മരുന്ന് കഴിക്കുമ്പോൾ ഉച്ചഭക്ഷണത്തിൽ ചേന നിർബന്ധമായും ഉൾപ്പെടുത്തണം. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.